ഡോക്ടർ, ഈ ആന ചെരിഞ്ഞു എന്നുള്ള ദൗർഭാഗ്യകരമായ വാർത്തയാണ് നമുക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അത് സത്യത്തിൽ ആരുടെ പിഴവാണ്? എന്താണ് ഇവിടെ ഈ ഈ മിണ്ടാപ്രാണിയുടെ മരണത്തിനിടയാക്കാനുള്ള കാരണം?
നമുക്ക് സത്യത്തിൽ വളരെ വിഷമം തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അനിമൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് നമ്മൾ കാണേണ്ടത്. കാരണം കഴിഞ്ഞ ഒരു മാസം മുന്നേ ഈ ആനയെ ഇതുപോലെ മയക്കുവെടി വെച്ച് പിടിക്കുന്നു. അതിനപ്പം തന്നെ കാട്ടിലേക്ക് തിരിച്ചുവിടുമ്പോൾ നമുക്കറിയാം മസ്തകത്തിലൊരു മുറിവ്, ആ മുറിവിൻ്റെ വ്യാപ്തി അന്ന് കുറച്ചായിരുന്നു. അത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് വലിയൊരു ആഴമുള്ള മുറിവായി മാറുന്നത് അവിടെ പുഴുക്കളരിച്ച് പുഴു കഴി പുഴു പുഴുവിൻ്റെ സാന്നിധ്യം കൊണ്ട് തന്നെ മുറിവ് വലുതായി. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, നമ്മൾ അതിനെ കൃത്യമായിട്ടുള്ള പരിചരണം ആദ്യമേ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അന്നും നമ്മളെല്ലാവരും വിചാരിച്ചത് അതിന് കൃത്യമായ ചികിത്സ കിട്ടും, ഒറ്റ ദിവസം കൊണ്ട് ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊരു ചികിത്സ നടപ്പിലാവില്ലല്ലോ. ഒരു ആനയുടെ മുറിവുണ്ടെങ്കിൽ മുറിവിന് അതിൻ്റേതായ ചികിത്സ കൊടുക്കേണ്ടതായിരുന്നു. അവിടെ ഒരു പിഴവ് വന്നിട്ടുണ്ട്. ആ പിഴവിൻ്റെ ഒരു ദുഃഖകരമായ ഒരു സത്യമാണ് ഇപ്പോൾ ആന ചെരിയാനായിട്ടുള്ള അതിൻ്റെ കാരണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് അതിനെ ശ്രദ്ധിക്കുമായിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു. ഈ വൈകി വന്ന ഒരു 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 കാര്യം നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ആനയുടെ ജീവനാണല്ലോ പ്രധാനം. അത് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു പോയി, അത് ഇനി തിരിച്ചു കിട്ടില്ല. പക്ഷേ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടതായ കുറച്ച്, നമ്മൾ ഈ മോഡേൺ സയൻസ് ഇത്രയും വളർന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പ്രിമിറ്റീവ് രീതിയിലേക്ക് പോകുന്നത് ശരിയല്ല. അതിന് വേണ്ടതായ ചികിത്സ പിടിച്ചു കൊടുത്ത് അതിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം. അല്ലാതെ അന്ന് ചെയ്തത് വെറുതെ നോക്കി ആ പരിശോധനയെ മാത്രമായിട്ട് അത് വെടിയുണ്ടാണോ അല്ലയോ എന്ന് മാത്രം പരിശോധിച്ചിട്ട് തിരിച്ച് കാട്ടിലേക്ക് വിട്ട ആ ഒരു പ്രവണത ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ആ ആ ജീവിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ അത് വളരെ ദുഃഖകരമായിട്ടുള്ള സംഗതിയാണ്. അത് നമ്മുടെ ആളുകൾ അത് കാണാതെ പോകുന്നതും എൻ ജി ഒകളുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ മാറിപ്പോകുന്നത് ശരിയല്ല. കാര്യം ആ അതിൻ്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ല എന്നുള്ളത് ഒരു തെറ്റ് തന്നെയാണ്. അത് അത് ഇനി ആവർത്തിക്കാതിരിക്കാനായിട്ടുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം ഒരു ജീവൻ ഒരിക്കലും അതിനൊരു ഒരു പരിഹാരമല്ല. ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല എന്നുള്ള ഒരു കർത്തവ്യബോധം എല്ലാവർക്കും ഉണ്ടാവണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ വകുപ്പ് തലത്തിൽ തീരുമാനമെടുക്കുന്നതിൽ ഉണ്ടായ കാലതാമസമാണ് ഈ യഥാർത്ഥത്തിൽ ഈ ഇതിന് കാരണമായത്. അങ്ങനെ തന്നെ പറയാം.
കാരണം നാഷണൽ ലെവലിലൊരു ഒരു കൺസെപ്റ്റ് ഉണ്ട്, എന്തായിരിക്കണം ചെയ്യേണ്ടത് എന്ന്. കാരണം അല്ലാതെ ഒരു ആന ഒരു മുറിവുണ്ടെങ്കിൽ മുറിവിനെ സംരക്ഷി മുറിവിനെ അതിനെ പിടിച്ച് സംരക്ഷിക്കേണ്ടത് ഒരു ഉത്തരവാദിത്വം അതാത് ഗവൺമെൻറ്റുകളുടെ കയ്യിലുള്ളത് തന്നെയാണ്. അതിനെ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ കാടിന് തന്നെ വിധേയമാക്കി അവിടെ എന്തും വേണമെങ്കിൽ സംഭവിച്ചോട്ടെ എന്ന് പറഞ്ഞ് കാട്ടിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവണത ശരിയല്ല. അതിന് വേണ്ടതായ കൃത്യമായിട്ടുള്ള നമ്മൾ എത്രയൊക്കെ ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾ ഇപ്പോൾ മുറിവുണ്ടെങ്കിൽ അതിന് ശുശ്രൂഷിച്ച് അതിനെ വിടുന്ന മാതിരി നമുക്ക് ഇവിടെ ശുശ്രൂഷിച്ച് അതിനെ ഭേദപ്പെടുത്തി രക്ഷപ്പെടുത്തി കാട്ടിലേക്ക് വിടുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ അത് ഇതാണ് നടന്നില്ല. അതിന് ദേ ഇപ്പൊ പിടിച്ചിപ്പോൾ ചികിത്സ ഇപ്പൊ കൊടുക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. കാരണം ഇന്നലെ പിടിച്ചു കൊണ്ടുവന്ന് ഒറ്റ ദിവസം കൊണ്ടുവന്ന് ഒരു ചികിത്സ ഇത്രയും വലിയ മുറിവൊന്നും ചികിത്സിച്ച് പെട്ടെന്ന് ഭേദമാക്കാനും പറ്റില്ല. അതിന് അതിൻ്റെ സമയമെടുക്കും. പക്ഷെ ചികിത്സിക്കാനുള്ള ഒരു അവസരം പോലും കിട്ടിയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിടിച്ചു കൊണ്ടുവരാനുള്ളൊരു സമയം മാത്രമേ കിട്ടിയുള്ളൂ. അപ്പൊ അതിൽ നിന്ന് വ്യക്തമാണ്, നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ അത് രക്ഷപ്പെടുമായിരുന്നു എന്ന ഒരു ബോധ്യം നമുക്കുണ്ട്. പക്ഷെ നമുക്ക് അത് കിട്ടിയില്ല. ഇനിയെങ്കിലും അടുത്ത ഒരു ഓപ്പറേഷനൊക്കെ വരുമ്പോൾ വൈകാതെ തന്നെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാനുള്ളതൊരു ഒരു തീരുമാനം ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭിപ്രായം എൻ്റെ അഭിപ്രായം പറയാനുള്ളത്.
വീഴ്ച എന്ന് പറയുന്നത് വനംവകുപ്പിൻ്റെതാണോ അതോ വെറ്റിനറി ഓഫീസർമാരുടേതാണോ?
അല്ല, വീഴ്ച എന്നതിൽ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ ഫോളോ ചെയ്യണം. അത് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം വനംവകുപ്പിൻ്റെ വീഴ്ചയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വനംവകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം, വെറ്ററിനറി ഓഫീസേഴ്സ് ചെയ്യേണ്ട ജോലി ചെയ്യണം. പക്ഷെ ഇവിടെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയെ അന്ന് മയക്കുവെടി വെച്ച് പിടിച്ചു, അതിന് ചികിത്സ വേണ്ട രീതിയിൽ കൊടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കണം. തീരുമാനിച്ച് ഇത്രയും റിസ്ക് എടുത്തൊരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ മുറിവും കൂടി ഉണക്കിയിട്ട് വേണം തിരിച്ച് കാട്ടിലേക്ക് വിടേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ നമ്മളെ നമ്മുടെ ഒരു ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അതിന് സുരക്ഷിതമായ ഒരു ഒരു അവസരം കിട്ടണമല്ലോ. അതിൻ്റെ അതിൻ്റെ ഒരു അതിനുള്ള രോഗാവസ്ഥ എന്താണ് അത് മനസ്സിലാക്കി അതിന് ചികിത്സിക്കാനുള്ള ഒരു നടപടി ഉണ്ടാവേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.